Hi dears, welcome back. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് വരയ്ക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് മുടി വേഗത്തിൽ നരച്ചു പോവുക, അകാല നര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ എന്നുള്ളത്. ചെറുപ്രായക്കാർക്കൊക്കെ ഈ ഒരു നര വന്നു കഴിഞ്ഞാൽ അവർ കടകളിൽ നിന്ന് കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി യൂസ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി remedy, അതും നമ്മുടെ ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ വിത്തിൻ മിനിറ്റ്സിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡിയാണ്. അത് മാത്രമല്ല, അകാലനര എന്നുള്ള ഒരു പ്രശ്നം വേരോടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള നല്ലൊരു remedy ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കാലിയായിട്ടുള്ള സോപ്പ് ഡബ്ബയാണ് കേട്ടോ ഇത്. സോപ്പൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു കവറാണിത്. സാധാരണഗതിയിൽ ഇതുപോലുള്ള ബോക്സസ് ഒക്കെ സോപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട. ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സേഫ്റ്റി പിൻ വെച്ച് ഇതുപോലൊന്ന് തുളയിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു സോപ്പ് ബോക്സിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമുക്ക് ആ ഒരു സോപ്പ് എടുത്ത ബോക്സിൻ്റെ ഉള്ളിൽ നല്ലൊരു സോപ്പിൻ്റെ സ്മെല്ലുണ്ടാകും. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു തുളയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതാ ഈ ഒരു ഭാഗം നമുക്ക് ഒരു ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്തും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊരു ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഈ ഒരു സോപ്പ് ബോക്സ് ഒന്ന് ക്ലോസും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോക്സ് നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ബാത്റൂമിൽ നല്ലൊരു ബാത്റൂം ഫ്രഷ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് മാത്രമല്ല, നമ്മുടെ വാർഡ്രോബിൽ തുണികളുടെ ഇടയിലൊക്കെ ആയിട്ട് ഉണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. പ്രായമായവർക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരായിരിക്കും. ഇതുപോലുള്ള ടാബ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള ആ ഒരു എക്സ്പയറി ഡേറ്റൊക്കെ പ്രായമായവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. എക്സ്പയറി ഡേറ്റൊക്കെ നോക്കി ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്യാമറയിലൊരു ഫോട്ടോ എടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് നമ്മളൊന്ന് എൻലാർജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു എക്സ്പയറി ഡേറ്റൊക്കെ നല്ല വലുതായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് നോക്കിയേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എക്സ്പയറി ഡേറ്റ് നമുക്ക് എത്ര വലുതാക്കിയിട്ട് വേണമെങ്കിലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രായമായവർക്കും അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ ഒരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇതുപോലുള്ള മരുന്ന് ബോട്ടിൽസ്, കുട്ടികളുടെ മരുന്ന് ബോട്ടിൽസോ അല്ലെങ്കിൽ സിറപ്പ് ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഒരു എക്സ്പയറി ഡേറ്റ് ചിലപ്പോൾ നമുക്ക് 2 വർഷമൊക്കെ ഉപയോഗിക്കാൻ പാകത്തിനുള്ള സിറപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു എക്സ്പയറി ഡേറ്റ് നമ്മൾ പല തവണയായിട്ട് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ മാഞ്ഞു പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്.
അങ്ങനെ ആ ഒരു എക്സ്പയറി ഡേറ്റ് മാഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എക്സ്പയറി ഡേറ്റിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ഇൻസുലേഷൻ ടാപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര തവണ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും കൈയൊക്കെ കൊണ്ടിട്ട് ആ ഒരു എക്സ്പയറി ഡേറ്റ് പിന്നീട് മാഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവുകയില്ല കേട്ടോ. ആ ഒരു എക്സ്പയറി ഡേറ്റ് കഴിയുന്നവരേക്കും നിങ്ങൾക്ക് ഈ ഒരു സിറപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു എക്സ്പയറി ഡേറ്റൊക്കെ മാഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പഴയതായി എന്നും കരുതിയിട്ട് നമ്മൾ വലിച്ചെറിയും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഒക്കെ വെയിൽ കാലം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വിയർപ്പൊക്കെ വരുന്ന സമയമാണല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വിയർപ്പ് സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഡിയോസും സ്പ്രേയും ഒക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള ഡിയോസിൻ്റെയും സ്പ്രേയുടെ ഒക്കെ സ്മെല്ല് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മെല്ല് ഇല്ലാണ്ട് പോകുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലൊക്കെ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലൈൻ നിങ്ങൾ പുരട്ടിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്പ്രേയുടെയും അല്ലെങ്കിൽ ഡിയോസിൻ്റെ സ്മെല്ലൊക്കെ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഫ്ലാക്സ് സീഡ് നമ്മുടെ hair സംബന്ധമായ എല്ലാ പ്രശ്നത്തിനും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. ഡാൻഡ്രഫ്, hair ബ്രേക്കേജ്, അത് മാത്രമല്ലാണ്ട് ഒരുപാട് വിറ്റമിൻസും നമ്മുടെ മുടിക്ക് ആവശ്യമായ വിറ്റമിൻസും മിനറൽസും ഹെൽത്തി ഫാറ്റ്സൊക്കെ ഈ ഒരു ഫ്ലാക്സ് സീഡിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഫ്ലാക്സ് സീഡ് നന്നായിട്ടൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുതിർന്നിട്ട് ആ ഒരു കുതിർന്ന വെള്ളം നമ്മൾ ഒഴിച്ച് കളയുകയാണ് കേട്ടോ. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് ഹെൽപ്ഫുള്ളാണ് നമ്മുടെ hair ഗ്രോത്തിനും അതുപോലെ തന്നെ പ്രീമച്യൂർ ഗ്രേ ഒക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് ഒത്തിരി നമ്മളെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ഫ്ലാക്സ് സീഡ് കുതിർന്ന വെള്ളം ഞാൻ ഒഴിച്ച് കളഞ്ഞിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡിൽ ഒരുപാട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ hair ഫോളിക്കിൾസിനെ എൻകറേജ് ചെയ്ത് നല്ല രീതിയിൽ നമ്മുടെ hair ഗ്രോത്തിന് വേണ്ടി സഹായിക്കുന്നു. അത് മാത്രമല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഡാൻഡ്രഫിനെ തടയാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഇതുപോലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ആ ഒരു ചൂട് ജസ്റ്റ് ഒന്ന് തണുക്കുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റണം. കാരണം ഇത് തണുക്ക് തണുക്ക് നല്ല രീതിയിലൊന്ന് ജെൽ പരുവത്തിലാകും. അപ്പോൾ നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാകും. ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മളിത് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. നോക്കിയതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ല് റെഡിയാക്കേണ്ടത്. ഇനി ഞാൻ ചെറിയ ചൂടോടെ തന്നെ ഞാനിത് ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലാക്സ് സീഡിൽ ധാരാളം വിറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ധാരാളം ഫാറ്റി ആസിഡ്സ് ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടിയെ നല്ല രീതിയിൽ ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഇല്ലാണ്ടാക്കി നല്ല മിനുസമാർന്ന മുടിയാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ഫ്ലാക്സ് സീഡ് നമ്മുടെ hair നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്ത് ആ ഒരു പ്രീമച്യൂർ ഗ്രേ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അകാല നര ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ ഫ്ലാക്സ് സീഡ് ഒന്ന് ഇതുപോലെ ചെറിയ ചൂടോടുകൂടി തന്നെ ഫിൽട്ടർ ചെയ്ത് എടുത്തിട്ടുണ്ട്. നോക്കിയേ, ഇത് കുറേ കഴിയുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെറിയ തോതിൽ ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് തിക്ക് കൺസിസ്റ്റൻസി ആകും കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കൂടെ ഞാനൊന്ന് പറയാം. നമ്മൾ കുളിക്കുന്നതിന് മുമ്പൊക്കെ ആയിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ തട്ടത്തക്ക രീതിയിൽ 1 മണിക്കൂർ സമയത്തേക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് 1 മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജസ്റ്റ് നമ്മുടെ hair ലൂക്ക്വാം വാട്ടർ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വീക്ക്ലി ട്വൈസ് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അത്രത്തോളം നമ്മുടെ hair ഗ്രോത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അടിപൊളി റെമഡിയാണ് ഈ ഒരു ഫ്ലാക്സീഡ് ജെൽ എന്ന് പറയാം. ആഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ഫ്ലാക്സീഡ് ജെല്ല് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുവാണെങ്കിൽ നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങണം. മാത്രമല്ല, നിങ്ങൾ ഗൂഗിളിലൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവട്ടോ ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ലിൻ്റെ ഉപയോഗങ്ങളും അത് മാത്രമല്ല അത് എത്രത്തോളം ബെനിഫിറ്റാണ് നമ്മുടെ മുടികൾക്ക് തരുന്നത് എന്നുള്ളതും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ ഒരു അടിപൊളി hair ഡൈ കൂടെ കണ്ടു നോക്കാം കേട്ടോ. പ്രായമായവർക്കും അതുപോലെ തന്നെ ചെറുപ്രായക്കാർക്കൊക്കെ മുടി നരച്ചു പോയാൽ വിത്തിൻ മിനിറ്റ്സിൽ തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. നല്ല രീതിയിൽ തന്നെ മുടി കറുപ്പായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പ് തവയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ തുരുമ്പ് കയറിയ തവ വേണം നമ്മൾ ഇങ്ങനത്തെ ഉള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഞാൻ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് തൈരിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ അളവിലേക്ക് coffee പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു തൈരും coffee പൗഡറും നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പ്രീമച്യൂർ ഗ്രേ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുമ്പിലുള്ള ആ ഒരു തുരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡാണ് നമ്മുടെ ഈ ഒരു ഡൈ സെറ്റാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഡൈ കറുക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നത് കേട്ടോ. 1 മണിക്കൂർ സമയം കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേസ്റ്റ് നമ്മൾ റെഡിയാക്കി ഈ ഒരു തൈരും അതുപോലെ തന്നെ coffee പൗഡർ പേസ്റ്റ് നല്ല രീതിയിൽ കളർ ചേഞ്ചായി കറുപ്പാകും. നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് 1 മണിക്കൂർ സമയത്തേക്ക് ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആവുന്നുണ്ട്. ഒരുപാട് നരച്ച മുടിയാണെങ്കിൽ 1-2 തവണ നമ്മൾ ട്രൈ ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങളും ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ ഒരു അടിപൊളി remedy തന്നെയാണ് കേട്ടോ ഇത്. വേഗത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻറ്റ് hair ഡൈ തന്നെയാണെന്ന് പറയാം ഇത്. അപ്പം നമുക്കിതൊരു 1 മണിക്കൂർ സമയത്തേക്ക് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാനിതാ 1 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ തൈരും അതുപോലെ തന്നെ coffee പൗഡറും ചേർത്ത് റെഡിയാക്കിയ hair ഡൈ ഇവിടെ നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. നമ്മുടെ ഗ്രേ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്ത് ഒരു 1 അവർ, അതായത് നമ്മുടെ മുടിയിൽ അത് നല്ല രീതിയിൽ ഉണങ്ങി പിടിക്കുന്നവരേക്കും വെച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ താളി ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. മൈൽഡ് ഷാംപൂ അല്ലെങ്കിൽ താളിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ്. കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈയുടെ കളർ നമുക്ക് നിൽക്കൂട്ടോ. ഒരുപാട് ദിവസമൊന്നും നമുക്ക് നിൽക്കില്ല, കുറച്ച് ദിവസമൊക്കെ നമുക്ക് നിൽക്കും ഈ ഒരു hair ഡൈ. ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.